അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ കോൺഗ്രസിന് നേതൃയോഗം തുടങ്ങി. നേതൃയോഗം തുടങ്ങിക്കഴിഞ്ഞാലാണ് കൃത്യമായിട്ടും കോൺഗ്രസിന് എന്ത് ലഭിക്കും, എന്തൊക്കെ നഷ്ടപ്പെടാൻ സാധ്യത എന്നൊരു ധാരണയിലേക്ക് നമ്മൾ കൃത്യമായിട്ട് എത്തുക. കാരണം കെ പി സി സിയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് പരസ്യമായിട്ട് വിഴുപ്പലക്കാൻ ഒരു മടിയുമില്ല. എന്തിനേറെ നമ്മുടെ പ്രസിഡന്റിനെ പോലും ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചില പേരുകളൊക്കെ തൊട്ടപ്പുറത്തുള്ള ആളൊക്കെ വിളിച്ചു കളയും. അങ്ങനെയൊന്നും ഒരു മടിയില്ലാത്ത ആളുകളാണ്. ആരുടെ മുമ്പിലാണ് മൈക്ക് ഓണാണോ ഓണല്ലേ അങ്ങനെയൊന്നും അവർ നോക്കില്ല. എന്തായാലും പുനഃസംഘടനയുടെ ഒരു നേതൃയോഗം തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും മുരളീധരനാണ് ഗംഭീരമായിട്ട് ആദ്യമായിട്ട് തന്നെ അതൊരു പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു വിവരം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുരളീധരൻ പറയുന്നത് thrissur ഇൽ ടി എൻ പ്രതാപൻ സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, thrissur ഇൽ ടി എൻ പ്രതാപനായിരുന്നു ഒരു സീറ്റ് ആദ്യം ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി ടി എൻ പ്രതാപൻ ചുമരടക്കം എഴുതിയതായിരുന്നു. പിന്നെ എഴുതിയ ചുമരൊക്കെ മായ്ച്ച് മുരളീധരന്റെ പേരൊക്കെ എഴുതിക്കേണ്ടത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ടി എൻ പ്രതാപന് നല്ല വിഷമം ഉണ്ടായിരിക്കും, ആർക്കാരുണ്ടാവും, അത് ടി എൻ പ്രതാപന് മാത്രമല്ല. എന്തൊക്കെയായാലും അതിന്റെ ഭാഗമായിട്ട് ആണോ ഇനിയിപ്പോ ടി എൻ പ്രതാപൻ അദ്ദേഹം സഹായിക്കാതെ മാറുന്നത് എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ആ ഒരു നേതൃയോഗത്തിൽ നടന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു അവലോകനമാണ്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് തന്നെ പറയുന്നത് ഒപ്പമുള്ളവർ തന്നെ പാര പണിതു എന്നാണ് കെ മുരളീധരൻ ആദ്യമായിട്ട് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ് ആണ് കേട്ടോ. ഒപ്പമുള്ളവർ തന്നെ പാര പണിതു എന്നുള്ളതാണ് കെ മുരളീധരന്റെ അവലോകനം. അതേ ഒരു വർത്തമാനം എം കെ രാഘവനും പറയുന്നത് നമ്മുടെ കോഴിക്കോട്. രണ്ടുപേരും പറഞ്ഞത്, എം കെ രാഘവൻ പറയുന്നത് അവിടെ സിദ്ദീഖിന്റെ ആളുകൾ ഒപ്പം നിന്ന് പണി ചെയ്തു എന്നും, നമ്മുടെ മുരളീധരൻ പറയുന്നത് ഇവിടെ ടി എൻ പ്രതാപന്റെ thrissur ഇലത്തെ ആളുകൾ ഒപ്പം നിന്നില്ല എന്നുള്ളതാണ്. എന്തായാലും പിന്നീട് സുധാകരനെ കുറിച്ചിട്ടൊക്കെ ചില പരാമർശങ്ങൾ, മിക്കവാറും സുധാകരൻ ഈ സ്ഥാനത്ത് നിന്ന് മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം മാത്രം മാറിയാൽ മതി എന്നുള്ളൊരു ഉൾച്ചർച്ചയൊക്കെ അതിന്റെ ഇടയിൽ നടക്കേണ്ടത് തോന്നുന്നു. എന്തൊക്കെയായാലും പറയുന്ന ഒന്നാമത്തെ കാര്യം, ജനബന്ധമുള്ള നേതാക്കൾ ഒഴിവാക്കിയത് വലിയ പ്രശ്നമായി എന്നതാണ്. ഞാനതൊരു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഏറ്റവും ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള ഒരുപാട് ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് U D F ഇത്തവണ ഈ ഒരു ഇലക്ഷനെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഇലക്ഷനെ കൃത്യമായിട്ടുള്ള നടത്തിപ്പുകള്, ഇലക്ഷന്റെ ആ ഒരു രീതിയിൽ എങ്ങനെയാണ് സംഗതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ജനങ്ങളുമായിട്ട് സംവദിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന കാര്യമാണ്. അത് ഇവർ ആ ചർച്ചയിൽ പറയുന്നുണ്ട്. ഇരുപത് മണ്ഡലത്തിലും വിജയ പ്രതീക്ഷ ഉണ്ടെങ്കിലും പറയുന്നത് പലതും തുലാസിലെന്നാണ് അവിടുന്ന് കിട്ടുന്ന ഒരു വിവരം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് മണ്ഡലമുണ്ട്. ആ ഇരുപത് മണ്ഡലത്തിൽ വിജയപ്രതീക്ഷ അത് സ്വാഭാവികമായിട്ട് ആർക്കും ഒരു വിജയം പ്രതീക്ഷിക്കാം. പക്ഷേ പലതും തുലാസിലെന്നാ പറയുന്നത്. അതായത് എപ്പ വേണമെങ്കിലും മാറി മറിയാം. ഇതുകൊണ്ടാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ പറഞ്ഞത്, ഇത്തരത്തിലുള്ള അടിയൊഴുക്കുകളൊക്കെ ഇപ്രാവശ്യം നടന്നു എന്നുള്ളതുകൊണ്ടാണ് ഇതുവരെ ഉണ്ടായിരുന്നുള്ള നമ്മുടെ ചരിത്രം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ Loksabha തെരഞ്ഞെടുപ്പിന് ചരിത്രം മാറ്റി വെച്ചുകൊണ്ട് ഒരു തവണ ഒരുപക്ഷെ ഇപ്രാവശ്യം L D എഫിന് മുൻതൂക്കം കിട്ടാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോഴും പറയുന്നത് സാധ്യത തന്നെയാണ്, സാധ്യതയുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. ഒരു അറുപത് ശതമാനം സാധ്യത L D എഫിന് തന്നെയാണ്. അത് ഇവരും പറയുന്നുണ്ട്, പലതും തുലാസിൽ എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ആറ്റിങ്ങല്, ആലത്തൂർ, പാലക്കാട്, മാവേലിക്കര, thrissur, കണ്ണൂർ തുടങ്ങിയ മണ്ഡലങ്ങളാണ് നേരിയ ഭൂരിപക്ഷം എന്ന റിപ്പോർട്ട് ഇവർക്ക് കിട്ടിയിട്ടില്ല. അതിലത്തൊന്ന് ആറ്റിങ്ങലാണ്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ആറ്റിങ്ങലൊക്കെ ഭൂരിപക്ഷം ഉണ്ടെന്ന് പറ മനസ്സിലാവുന്നില്ല. പിന്നെ ഒന്ന് ആലത്തൂര്, പാലക്കാട്, മാവേലിക്കര, thrissur, കണ്ണൂർ. ഇതിലത്തെ thrissur, ആറ്റിങ്ങൽ, ആലത്തൂർ, പാലക്കാടൊക്കെ L D F അവരെ ഉറച്ച സീറ്റ് എന്ന രീതിയിൽ അവർക്ക് കിട്ടുമെന്ന രീതിയിൽ തന്നെ അവരും പറയുന്ന ഒരു മണ്ഡലമാണ്. ഇനി അവിടെ അവിടുത്തെ വോട്ട് നിങ്ങളെ നിലകളൊക്കെ നിശ്ചയിക്കേണ്ടത് ഒരു തരത്തിൽ പറഞ്ഞാൽ bjp ആണ്. അവരാർക്ക് മാറ്റിക്കുത്തി? കാരണം കാലങ്ങളായിട്ട് അവർക്ക് കേരളത്തിലെ വോട്ട് എന്ന് പറയുന്നത് bjp താമരക്കല്ല അവർക്ക് കുത്താറുള്ളത്, പറഞ്ഞു കേൾക്കാറുള്ളത് അത് നമ്മുടെ കൈപ്പത്തിക്ക് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇത്തവണയും അങ്ങനെ കൈപ്പത്തിക്ക് കുത്തിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം ആറ്റിങ്ങൽ മുതൽ നമ്മുടെ കണ്ണൂർ വരെ ഒരു പക്ഷേ നമ്മുടെ ഇവർക്ക് കിട്ടാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്രത്തോളമാണ് ഇപ്പോ നമ്മുടെ നേതൃ സ്ഥാനത്ത്, ഇത്രത്തോളമാണ് ഇപ്പോൾ ആ ഒരു ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന വിഷയങ്ങൾ. muraleedharan പൊട്ടിത്തെറിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് തന്നെ എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആ ഒരു ഇനി ഇലക്ഷൻ കഴിഞ്ഞ ശേഷം കൃത്യമായിട്ടും അതിൽ ആരൊക്കെ പുറത്താവും, ഏതൊക്കെ നേതാക്കന്മാർ ഇതിൽ നിന്ന് പുറത്തു പോകും, ആരൊക്കെ തിരികെ വരും, ആരൊക്കെയാണ് പുതുതായിട്ട് ആഡ് ചെയ്യപ്പെടുക എന്നുള്ളൊരു വീഡിയോ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അത് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതുവരേക്കും ബൈ.